Thrissur കോർപ്പറേഷനിലെ L D എഫിൻ്റെ കൗൺസിലറായിരുന്ന Sheeba Babu N D A കളത്തിലെത്തിയിരിക്കുന്നു. ഇവിടെ കൃഷ്ണാപുരത്ത് മത്സരിക്കുകയാണ് അവർ. എന്താണ് ഇത്തരം ഒരു മാറ്റത്തിന് കാരണം?
മാറ്റത്തിന് നമ്മൾ കൗൺസിലറാകുന്നത് ആ നാട്ടിലത്തെ വികസനം കൊണ്ടുവരാനായിട്ടാണ്. ഓരോ ഓരോ ടൈമിൽ നമ്മൾ ഓരോ വികസനങ്ങൾ കൊണ്ടുവരാനാണ്. ആ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഫണ്ട് തടഞ്ഞു വെക്കുന്ന ഉൾപ്പെടെയുള്ള രീതികളാണ് L D എഫിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വർഗീസ് കണ്ടംകുളത്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് പത്ത് വർഷമായിട്ട്. അപ്പോൾ അതിൽ പ്രതി അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ജനങ്ങൾ ഏറ്റവും വലിയൊരു കോളനിയുള്ള ഒരു ഡിവിഷനാണത്, മിച്ചഭൂമി എന്ന് പറയുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ടെൻഡറിൻ്റെ അവിടെ എത്തുമ്പോൾ മാറ്റി വയ്ക്കുക. അത്തരത്തിലുള്ള എല്ലാ എനിക്ക് പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് ഇല്ലാത്തൊരു സാഹചര്യം വന്ന പശ്ചാത്തലത്തിലാണ്. നമുക്ക് കൗൺസിലർമാർക്ക് പ്രവർത്തിക്കാനൊരു ഗ്രൗണ്ട് വേണം. ആ ഗ്രൗണ്ട് ഇങ്ങനെ ചുരുക്കി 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ L D F മുന്നണി വിടുന്നു എന്ന് ഞാൻ രണ്ടാഴ്ച മുമ്പ് അടുത്ത നേതാക്കളോടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നീട് അവിടെ അവിടെ നിന്ന് മത്സരിക്കാനായിട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയൊരു ആവശ്യം വന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മിഷനറി ചലിപ്പിക്കണമെങ്കിലും അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ ഡി എ മുന്നണി ഒരു പിന്തുണയുമായിട്ട് വന്നത്. അപ്പോൾ ഒരു മുന്നണിയുടെ പിന്തുണയിൽ മത്സരിച്ചാൽ വിജയിക്കാനാകും. പിന്നെ രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നത് അബിൻസാണ് വന്നത്. അപ്പം അതുകൊണ്ട് ഒരു മുന്നണിയുടെ സപ്പോർട്ടിൽ നിന്ന് മത്സരിച്ച് ജനങ്ങളെ സേവിക്കുക, അതാണ്. എൻ ഡി എ സ്വതന്ത്രയായിട്ട് മത്സരിക്കുന്നു. എന്നെ ഇവർ പിന്തുണച്ചാൽ ഞാനൊരു ജനപ്രതിനിധിയായിട്ട് അഞ്ച് വർഷം കൂടി ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പേരിലാണ്.
ഇപ്പോൾ L D എഫിൽ കഴിഞ്ഞ മൂന്ന് ടൈം കൗൺസിലറായിരുന്നു. ഈ മാറി വരുമ്പോൾ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് വികസനമാണ് പ്രധാന അജണ്ട.
തീർച്ചയായും തീർച്ചയായും നമ്മൾ സാധാരണ ഈ കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഒരു ഇതാണ് കൗൺസിലർ എന്ന് പറഞ്ഞാൽ. എം എൽ എ എം പി ഒന്നുമല്ല, ഒരു നിയമനിർമ്മാണം നടത്തുന്ന ഒരു സഭയിലെ മെമ്പറും അല്ല. ഞങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളുടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക, ഓരോ അഞ്ച് വർഷം കഴിയും തോറും ആ പ്രദേശത്തേക്ക് വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ വികസനത്തെ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലറെ കഴിവില്ലാതാക്കുകയാണ്. ഒരു കൗൺസിലറെ കഴിവില്ലാത്തൊരു കൗൺസിലറായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വികസനത്തെ കൊണ്ടുവന്ന ഓരോ ഫണ്ടും തടഞ്ഞു വെക്കുന്നതായിട്ട് ഞാൻ എനിക്കൊരു രൂപ പോലും ഓൺ ഫണ്ട് പത്ത് വർഷമായിട്ട് എനിക്ക് അവിടെ നിന്ന് അനുവദിച്ച് തന്നിട്ടില്ല.
ഇപ്പോൾ ഈ ചിഹ്ന ഈ ചിഹ്നത്തിൽ മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം എന്താ?
അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ സ്വതന്ത്രമായിട്ടാണ് എന്നെ അവിടെ ജനങ്ങൾ കാണും, സ്വതന്ത്രമായിട്ട് നമ്മൾ. കാരണം എനിക്ക് എല്ലാ വിഭാഗം ആൾക്കാരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം ഷീബ മത്സരിക്കുക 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 എന്നാണ്. പക്ഷെ എനിക്കൊരു മുന്നണി സപ്പോർട്ട് ഇവർ നിരുപാധികം എനിക്ക് പിന്തുണ തന്നപ്പോൾ
അവിടെ നിന്നുള്ള മുഴുവൻ വോട്ടുകൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് അല്ലേ?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്കൊരു സേവനമാണ് നമ്മൾ ലക്ഷ്യപ്പെടുന്നത്. എനിക്ക് പ്ലാറ്റ്ഫോം നല്ല സ്വതന്ത്രമായിട്ടൊരു പ്ലാറ്റ്ഫോം കിട്ടണം. എന്നെ ഇങ്ങനെ ഞെരുക്കി ഞെരുക്കി കൊണ്ടുവന്ന ഒരു കൗൺസിലർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മൾ പക്ഷെ ഫൈറ്റ് ചെയ്തിട്ടാണ് അതെല്ലാം കൊണ്ടുവന്നിരുന്നത്. പക്ഷെ എത്ര കാലം നമ്മളിതിങ്ങനെ
അവസാന ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഇതുണ്ടായിരുന്നു?
വലിയ രീതിയിലുള്ളത്. കാരണം നമ്മൾ ഓരോ പ്രദേശത്തേക്ക് വരേണ്ട ഓരോ വർഷം കിട്ടുന്ന ഫണ്ടിന് ബ്ലോക്ക് വരാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്നിട്ട് ആ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ എന്തായാലും
ഞാനൊരു ഘടകകക്ഷിയായിരിക്കുമ്പോൾ എന്നെ ഒരു ഒന്നൊന്നര വർഷക്കാലമായിട്ട് എന്നെ ഒരു പ്രസ് മീറ്റിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നെ എന്നെ ക്ഷണിക്കാറില്ല പ്രസ് മീറ്റിൽ. ഒരു കോർ കമ്മിറ്റിയിൽ നമ്മൾ ഉൾപ്പെടുത്താറില്ല. അപ്പം തികച്ചും അങ്ങനെ മാറ്റി മാറ്റി ആ പൊക്കോ പൊക്കോ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവഗണനയായിരുന്നു.
അപ്പം നമ്മളിങ്ങോട്ട് മാറി നിന്നു, മുന്നണി വിടാണ് ഞാൻ അത്യാവശ്യം നേതാക്കളോടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നെ ഒരു സപ്പോർട്ട് നമുക്ക് എൻ ഡി എയുടെ ഭാഗത്തുനിന്ന് കിട്ടുമ്പോൾ നമ്മളവിടെ മത്സരിച്ച് ജനങ്ങളെ സേവിക്കാൻ വേറെ.
ഏതായാലും കടുത്ത അവഗണനയാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. Reporter Jason, reporter Thrissur.